ഈ സാധനം കണ്ടോ, ഇതൊന്ന് പയ്യെ ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൊണ്ടാക്കുക.
ഓക്കെ, ഇത്
വേസ്റ്റ്.
അറിയില്ലേ?
അറി അറിയത്തില്ല, നിനക്കറിയത്തില്ല, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അറിയത്തില്ല. എന്നിട്ട് ഇങ്ങനെ ഒന്നും നിലത്തി പിടിച്ച ഈ സാധനം ഇങ്ങനെ അടഞ്ഞു വരും കണ്ടോ.
ഈ ഞണ്ട് വൃത്തിയാക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് നോക്കി പഠിച്ചാൽ മതി. ഇങ്ങനെയാണ് ഇത് വൃത്തിയാക്കുക അല്ലേ?
നീ ആദ്യം പഠിക്കും, എന്നിട്ട് നാട്ടുകാരെ പഠിപ്പിക്കും.
എനിക്കറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഉണ്ടാക്കി തരുന്നേ.
എന്താണ്ട്
എന്നിട്ട് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇങ്ങനെ ഇനി ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനല്ല കേട്ടോ, ഇക്കയാണ് വൃത്തിയാക്കുന്നതും ഉണ്ടാക്കുന്നതും.
എല്ലാം ഞാൻ തന്നെയാണ്, അവർക്ക് തിന്നാനേ അറിയത്തുള്ളൂ.
എന്താ ചെയ്യുക, കെട്ടിയവന് പാചകം അറിഞ്ഞാലുള്ള കുഴപ്പമില്ല. നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും കുറ്റിയേക്കരം.
ആ തലമണ്ണ നോക്കി തരുമ്പോൾ എല്ലാം ശരിയാവും.
ഇതിൻ്റെ കാല് ഇങ്ങനെ വെട്ടണം അല്ലേ?
അടിപൊളി കേട്ടോ.
ഈ വലിയ കാലൊക്കെ നമ്മൾ ഞണ്ട് റോസ്റ്റിലിടും. പിന്നെ ഇതിൻ്റെ ചെറിയ കാലെടുത്താണ് നമ്മൾ ഞണ്ട് പിന്നെ രസം ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ.
പാത്രത്തിൽ
അപ്പം ഇത് നമ്മൾ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാനും ഈ ചെറുതുകൊണ്ട് നമ്മൾ ഞണ്ട് രസം ഉണ്ടാക്കാനാണ് കേട്ടോ. ഓക്കെ, അപ്പം
നമ്മൾ ആദ്യം എണ്ണ ഒഴിക്കുന്നു,
ആദ്യം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പു, പട്ട.
ഗ്രാമ്പു.
പട്ട
ഗ്രാമ്പു ഇട്ട് കൊടുക്കൂലേ?
പട്ട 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 ഇട്ടു.
ഇനി നമുക്ക്
ഞങ്ങൾക്കൊരു ചില സ്ഥലത്ത് സ്റ്റാർ എന്ന് പറയും, ശരിക്കുള്ള പേര് തക്കോലം എന്നാണ്. തക്കോലം ഇടുക. തക്കോലം ഇട്ട് കഴിഞ്ഞാൽ അതിന് കുറേ നേരെ കുറച്ച് കൊടുക്കാം. നേരെ കുറച്ച് വെളുത്തുള്ളി
ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വലിയ ജീരകം അല്ലേ? പിന്നെ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടണ്ടേ.
വാട്ടട്ടെ.
കറിവേപ്പില. ഇക്ക ഫുഡ് ഉണ്ടാക്കുമ്പോൾ കാണുന്നതൊക്കെ ഇക്ക ഇടും. ഒരു റെസിപ്പി എന്നൊന്നും പറയാനായിട്ടില്ല അല്ലേ?
അതെ അതെ.
മറ്റേ ലാലേട്ടന് മറ്റേ സുചിത്ര പറഞ്ഞ പോലെ ചേട്ടന് അങ്ങനെ പ്രത്യേകിച്ച് റെസിപ്പിയൊന്നുമില്ല, കാണുന്നതൊക്കെ ഇടുന്നതാണ് റെസിപ്പി എന്ന്.
ഏയ് സവാള.
സവാള നമ്മൾ ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് വാടുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്നൊന്ന് വാടി കിട്ടട്ടെ, നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മളിത് സവാള വാടി വന്നു അല്ലേ? ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്
തക്കാളി.
തക്കാളി, ഒരു പച്ചമുളക്. നമ്മൾ പച്ചമുളകിന് പകരം കാന്താരി കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, നല്ല എരിവായിരിക്കും. ആ അപ്പോൾ തക്കാളി വാടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുത്തത് ബട്ടറാണ് കേട്ടോ. ബട്ടർ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ ഭയങ്കര ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഇനിയിപ്പോൾ എന്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്? ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒന്നാം പാലാണ്, രണ്ടാം പാലോ മൂന്നാം പാലോ ഒന്നുമില്ല, ആകെ ഒറ്റ പാലേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് ക്രഷ് ചെയ്തതാണ്. ഇനി നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെന്താ പറ, ഫുഡ് ഉണ്ടാക്കുമ്പോൾ മുണ്ടാൻ പറ്റൂല.
അത്ര അത്രേ ഉള്ളൂ മോളെ, അത്രേ ഉള്ളൂ.
അയ്യോ ശരിയപ്പാ,
ബുദ്ധിമുട്ടൊന്നുമില്ലേ മേലേക്കിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
അതിനൊരാൾ വേണ്ടേ?
ആ അതെ,
ക്യാം
കുറുപ്പുണ്ടോ നിനക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് തിന്നാനായിട്ട്?
ഫുഡ് ഉണ്ടാക്കുന്ന സിബിലിയുടെ കൂടെ ക്യാമറമാൻ.
അഞ്ച് മിനിറ്റ് എന്ന് വെച്ചാൽ
നമ്മൾ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം കേട്ടോ. എന്നിട്ട് വേവിച്ചിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മൾ ഞണ്ട് റോസ്റ്റ് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് പിന്നെ ഞണ്ട് രസം ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ചെറിയ കാലൊക്കെ എടുത്തിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ നമ്മുടെ ഞണ്ട് റോസ്റ്റ് എന്തായിന്ന്. കണ്ടോ, നമ്മൾ ഒരു ഇത്തിരി പോലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, പക്ഷേ അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം എന്തായി എന്തായി
ഇപ്പം കറിയായി, റോസ്റ്റായി.
എന്ത് കറി?
ഒരു അഞ്ച് മിനിറ്റ്
ഒരു അഞ്ച് മിനിറ്റും കൂടെ അല്ലേ? ഓക്കെ, അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
കേട്ടോ.
ഓക്കെ, അപ്പം അതേ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഓക്കെ, ഇതേ നമ്മൾ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
ഇങ്ങനെ ഇങ്ങനെ വീഡിയോ.
ദേ ദരപ്പ്. ഓക്കെ, ഉണ്ട്, ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പ്. അപ്പം ഇനി നമ്മൾ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഞണ്ട് രസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചു, അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ കറിവേപ്പില, അതുപോലെ തന്നെ നമ്മൾ ഇനി ഉണക്കമുളക് ഉണ്ടല്ലോ അതും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം അതൊന്ന് വാടി വന്നപ്പോൾ നമ്മളതിലേക്ക് രസക്കൂട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണേ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളതിലേക്ക് ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ടുണ്ടല്ലോ, ഞണ്ടിൻ്റെ കാല് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്തു കേട്ടോ, അതിട്ട് കൊടുത്തു. അപ്പം അതൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ചൂടായി വരട്ടെ. പുളി ഒഴിക്കണം, അതുപോലെ തക്കാളി ഇട്ട് കൊടുക്കണം.
തക്കാളി,
നമ്മൾ ആദ്യം തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് പുളി പിന്നെ ഒഴിക്കാം. അപ്പോൾ തിളച്ചിട്ടുണ്ട്, നല്ല മണം, നല്ലൊരു സ്മെല്ല് വന്നിട്ട് ഞങ്ങൾ തുറന്ന് നോക്കിയത് അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ തിളച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതേ പുളിവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഇനി ഉപ്പിട്ട് കൊടുക്കാം അല്ലേ? ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ, ഉപ്പ് ഇട്ട് കൊടുക്കും നമ്മൾ വീഡിയോയിൽ, ചിലപ്പോൾ വരില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കുക ഇത് ഉപ്പില്ലാത്ത കറിയാണോന്ന്. എല്ലാ കറിയിലും ഉപ്പ് ചേർക്കണം, പക്ഷെ എന്നാലും നമ്മൾ ചിലപ്പോൾ വീഡിയോയിൽ ഇപ്പം എല്ലാവർക്കും അറിയാലോ ഉപ്പ് വേണമെന്നുള്ളതെന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ എടുക്കില്ല. അപ്പം നാലും ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഇത് ഉപ്പിട്ടിട്ടില്ല, ഉപ്പില്ലാത്ത കറിയാണോ? അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. രസം എന്ന് പറയുന്നത് ഇച്ചിരി വെള്ളത്തോടുള്ള കറിയാണല്ലോ. അതിലേക്ക് ഇതെന്ത് മുളക്?
പാൽമുളക്
പാൽമുളക് എന്ന് കേട്ടോ. നമ്മുടെ അവിടെ കാന്താരി, പച്ചമുളക്, ഉണ്ടമുളക് എന്ന് പറയും.
ഉണ്ട്, വാങ്ങാനില്ല.
ഉഫ്, നല്ല എരിവായിരിക്കും കേട്ടോ ഇതിന്. ദേ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വെന്തിട്ടുണ്ട് അല്ലേ? വെന്തുക്കണു. ഇതാണ് നമ്മളെ ഞണ്ടിൻ്റെ രസം, ഞണ്ട് രസം കണ്ടാ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ഉപ്പും എരിവും ഒക്കെ ഉണ്ടോ നോക്കി. അപ്പം നല്ല രസമുണ്ട് കഴിച്ചു നോക്കിയപ്പോൾ. ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്, എന്നാലും ഒന്ന് തിള വന്നിട്ട് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇതിന് പണിയുണ്ടേ, ഇതിന് കായ ഇടണം, മല്ലിയില ഇടണം.
ഇനി എന്താ പണി? ആ ഓ സോറി സോറി, ഞാനല്ലല്ലോ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കുന്ന ആൾ ഷെഫ് വേറെ ആയതുകൊണ്ട് എൻ്റെ വിചാരം ഇത് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ തിളക്കട്ടെ കേട്ടോ. ഇനി എന്തൊക്കെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ?
പതിനാല് കൊല്ലമായി.
ക്ഷീണിച്ചാ? പതിനാല് കൊല്ലായിട്ടോ.
അള്ളാ, മുടിയൊക്കെ എങ്ങനെയാ?
ഓക്കെ, അപ്പം നമ്മളെ ഞണ്ട് രസം ദേ തള വന്നിട്ടുണ്ട് കേട്ടോ.
ഒരല്പം ജീരകം, ചെറിയ ജീരകം.
ഇനി നമ്മളെന്താണ് ചെറിയ ജീരകം കേട്ടോ, ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ കായം ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ മല്ലിയില ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ രസത്തിലെ മെയിൻ ഐറ്റാണ് അല്ലേ മല്ലിയില എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയത്തെ മല്ലിയില കഴിക്കണേ, സാമ്പാറിൽ രസത്തിലൊക്കെ.
അവൾക്ക് കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് രസത്തിനൊന്നുമില്ല, വെറുതെ എടുത്താൽ നിന്നോ
അപ്പോൾ ഇതാണ് ഇക്കാടെ സ്പെഷ്യൽ ഞണ്ട് രസം. ഇതൊന്നും ഹോട്ടലിൽ പോയാൽ കിട്ടൂല, ഇതിനൊക്കെ ഇവിടെ വന്നാലേ കിട്ടുള്ളൂ.
കേട്ടോ.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഞണ്ട് രസം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഞണ്ട് രസവും പിന്നെ ഞണ്ട് റോസ്റ്റും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് ഇന്ന് ഉച്ചക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കും.
അച്ഛൻ.
കാരണം ഇന്നും കൂടി ഉള്ളൂ ലാവിഷായിട്ട് ഉച്ചക്ക് കഴിക്കാൻ പറ്റുള്ളൂ, നാളെ മുതൽ നോമ്പാണ്. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.